ടെല്ലവീവിലെ മൊസാദ് ഹെഡ്ക്വാർട്ടേഴ്സിനെ ആക്രമിച്ചു എന്ന് hisbullah അവകാശപ്പെടുന്നു. ഇസ്രായേലിലെ പന്ത്രണ്ടോളം സൈനിക താവളങ്ങൾക്ക് നേരെയാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ പാഞ്ഞത്. എന്നാൽ ഈ അവകാശവാദത്തെ തള്ളി ആക്രമം പരാജയമായിരുന്നു എന്ന് ഇസ്രായേലും പ്രതികരിച്ചു. ഇസ്രായേൽ എല്ലാ വിധത്തിലും റെഡ് ലൈനുകൾ മറികടന്നുവെന്നും ബെയ്റൂത്തിലെ തെക്കൻ പ്രവിശ്യയിൽ കടന്നുകൊണ്ടാണ് തങ്ങളുടെ കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ വധിച്ചതെന്നും hisbullah നേതാവ് ഹസൻ നസറുല്ല ആരോപിച്ചു. മേഖലയിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണെന്ന ഇസ്രായേലിന്റെ അവകാശവാദം വ്യാജമാണെന്നും അതിരുകൾ ലംഘിച്ചുകൊണ്ടുള്ള ഇത്തരം അതിക്രമങ്ങൾ ദൗർബല്യത്തിന്റെ ലക്ഷണമാണെന്നും നസറുല്ല കൂട്ടിച്ചേർത്തു. അതിനുള്ള പ്രതിക്രിയ എന്ന നിലയിലാണ് hisbullah തങ്ങളുടെ ആക്രമം ടെല്ലവീവ് വരെ വ്യാപിപ്പിച്ചത്. തങ്ങളുടെ ഒന്നാം ഘട്ട ആക്രമണം അവസാനിച്ചുവെന്ന് hisbullah. ഇസ്രായേലും ഹിസ്ബുള്ളയും യുദ്ധത്തിൽ നിന്നും ചുവട് പിന്നോട്ട് മാറ്റിയെങ്കിലും ഏതുവരെ എന്ന ചോദ്യം ഉയർന്നു വരികയാണ്. അതേസമയം ഇറാന്റെ അടുത്ത നീക്കത്തെക്കുറിച്ചും ലോകം ഉറ്റുനോക്കുകയാണ്. രണ്ടായിരത്തി ഒമ്പതിലെ റിപ്പോർട്ട് പ്രകാരം hisbullah വിദഗ്ധ പരിശീലനം ലഭിച്ച സർവായുധ സജ്ജമായ കൃത്യമായ ലക്ഷ്യബോധമുള്ള സൈനിക ശക്തിയായി അംഗീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ്. ഇസ്രായേലിന്റെ ഏത് ഭാഗത്തേക്കും തങ്ങളുടെ ആക്രമം വ്യാപിപ്പിക്കുവാൻ ശക്തമാണ് hisbullah എന്ന് ഇസ്രായേലിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. തങ്ങളുടെ നിർണായക സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ hisbullah പുറത്തുവിടാറില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സൈനിക സജ്ജീകരണങ്ങളെക്കുറിച്ചോ അവരുടെ തന്ത്രങ്ങളെക്കുറിച്ചോ ഉള്ള അറിവുകൾ ഇസ്രായേലിന് ലഭിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധങ്ങളെയും പ്രത്യാക്രമങ്ങളെയും തകിടം മറിക്കുവാൻ ഹിസ്ബുള്ളക്ക് സാധിക്കുമെന്ന ഭയവും ഇസ്രായേലിനുണ്ട്. മൂന്ന് ഭാഗങ്ങളായി hisbullah മുന്നൂറിലേറെ റോക്കറ്റുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടു എന്നാണ് hisbullah അവകാശപ്പെടുന്നത്. ഇസ്രായേലിലെ പന്ത്രണ്ടോളം സൈനിക താവളങ്ങൾക്ക് നേരെയാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ പാഞ്ഞത്. ഇസ്രായേൽ സൈന്യത്തിന് വലിയ നാശനഷ്ടങ്ങൾ ഏൽപ്പിച്ച ഈ ആക്രമങ്ങൾ ഇസ്രായേലിനെ ഹിസ്ബുള്ളയുമായി ഒരു താൽക്കാലിക വെടിനിർത്തലിന് പ്രേരിപ്പിച്ചു എന്നാണ് വ്യക്തമാവുന്നത്. എഫ് പി വി ഡ്രോണുകളായിരുന്നു hisbullah ആദ്യം ഇസ്രായേലിലെ റമിയ മിലിറ്ററി ബേസിനെ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടത്.
രണ്ടാം ഭാഗം ഡ്രോണുകൾ ചെന്നു പതിച്ചത് ഇസ്രായേലിന്റെ മിലിറ്ററി ഡിവിഷൻ ഹെഡ്ക്വാർട്ടേഴ്സിന് മുകളിലായിരുന്നു. ഇസ്രായേലിന്റെ തൊണ്ണൂറ്റൊന്നാം ഡിവിഷൻ ഹെഡ്ക്വാർട്ടേഴ്സിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് വാർത്ത. മൂന്നാമത്തെ hisbullah ഡ്രോണുകൾ ചെന്നു പതിച്ചത് ഇസ്രായേലിന്റെ നൂറ്റി നാൽപ്പത്തി ആറാം ഡിവിഷൻ ഹെഡ്ക്വാർട്ടേഴ്സിന് മുകളിലായിരുന്നു എന്നാണ് hisbullah വ്യക്തമാക്കിയത്. നൂറ്റി നാൽപ്പത്തി ആറാം ഡിവിഷൻ ഹെഡ്ക്വാർട്ടേഴ്സിനും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി തങ്ങൾ നടത്തിയ ആക്രമണങ്ങളിൽ ഇസ്രായേലിന് സാരമായ നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് hisbullah സ്ഥാപിക്കുന്നത്. അതേസമയം American president Joe Biden Israel Hezbollah യുദ്ധത്തെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും അമേരിക്കൻ ഉദ്യോഗസ്ഥരെ അദ്ദേഹം ഇസ്രായേൽ പ്രതിനിധികളുമായി സംസാരിക്കുവാൻ നിയോഗിച്ചിട്ടുണ്ടെന്നും അമേരിക്കൻ വൃത്തങ്ങൾ അറിയിച്ചു. hisbullah ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത് മുന്നൂറ്റി ഇരുപതോളം കത്യൂഷ റോക്കറ്റുകളാണെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിൽ വലിയൊരു ഭാഗം ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയുമായിരുന്നു. ഈ ആക്രമങ്ങൾ ഇസ്രായേലിന്റെ പല മിലിറ്ററി ബേസുകൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് hisbullah അവകാശപ്പെടുന്നത്. അതേസമയം ആയിരക്കണക്കിന് റോക്കറ്റ് ലോഞ്ചറുകൾ നൂറോളം ഫൈറ്റർ വിമാനങ്ങളെ അയച്ച് നശിപ്പിച്ചുവെന്ന് ഇസ്രായേലും അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേലിന്റെ ഈ അവകാശവാദത്തെ ഹസൻ നസ്രുള്ള നിഷേധിച്ചിട്ടുണ്ട്. ഇസ്രായേൽ അവകാശപ്പെടുന്നത് പോലെ ഹിസ്ബുല്ലയുടെ ആയിരത്തോളം റോക്കറ്റ് ലോഞ്ചറുകൾ നശിപ്പിച്ചു എന്ന് വന്നാലും ഹിസ്ബുല്ലയുടെ റോക്കറ്റ് ആക്രമ ശേഷിക്ക് കാര്യമായ പോറലേൽപ്പിക്കാൻ ഇതുകൊണ്ട് സാധിക്കുകയില്ല എന്നതാണ് വസ്തുത. കാരണം ഒന്നര ലക്ഷത്തോളം റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും സമാഹാരം ഹിസ്ബുല്ലയുടെ ആയുധപ്പുരയിലുണ്ട്. ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ ഏറ്റവും ശക്തമായ ഒരു നോൺ സ്റ്റേറ്റ് സൈനിക ശക്തി തന്നെയാണ് hisbullah. സ്വന്തമായി രാഷ്ട്രമില്ലാത്ത ലോകത്തെ വലിയ സൈനിക ശക്തിയാണ് hisbullah. വിദഗ്ധ പരിശീലനം ലഭിച്ച ഇരുപതിനായിരം പോരാളികൾ ദിവസവും യുദ്ധക്കളത്തിൽ സജീവമായി പോരാടുന്നു.
Herzog also noted that the strong U S military presence is helping deter Iran. Two carrier groups are now in the region.
മറ്റൊരു ഇരുപതിനായിരം സൈനികർ reserve force എന്ന നിലയിൽ തയ്യാറായി നിലകൊള്ളുന്നുമുണ്ട്.
The White House is pursuing a ceasefire deal to end the war in Gaza and bring the region back to the brink of war.
ഒന്നര ലക്ഷത്തോളം tank വേധ, കപ്പൽ വേധ, വിമാനവേധ
However, Hamas has still not accepted its deal.
It is incumbent upon all parties uh, in the region to work towards de-escalation and stability.
മിസൈലുകൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഹിസ്ബുല്ലയെ ഏതാനും ആയിരം ലോഞ്ചറുകൾ നശിപ്പിച്ചതുകൊണ്ട് കാര്യമായ പോറലേൽപ്പിക്കുവാൻ സാധ്യമല്ല എന്നത് ഇസ്രായേലിന് നന്നായി അറിയാം.
And so we are feverishly working in Cairo as we speak with our team and the teams of the other mediators, Israelis, with the
തൽക്കാലം Israel പിന്നോട്ടടിച്ചത്
Israelis to get to a ceasefire and hostage deal.
Israeli Prime Minister Benjamin Netanyahu says the fight with Hezbollah and Iran is far from over.
ഹിസ്ബുള്ളയുടെ ഈ പ്രഹരശേഷി അറിഞ്ഞിട്ട് തന്നെയായിരിക്കണം. പുലികൾ പതുങ്ങുന്നത് പോലെ ഇസ്രായേലും ഹമാസും ചുവടുകൾ പിന്നോട്ട് വെച്ചത് ശക്തമായി മുന്നോട്ട് കുതിക്കാൻ വേണ്ടിയാണോ എന്ന സംശയവും ഉയർന്നു വരുന്നുണ്ട്.
Monday afternoon, Israel carried out strikes on the Lebanese border town near the city of
അങ്ങനെയാണെങ്കിൽ അത് മൂന്നാം ലോക യുദ്ധത്തിന്റെ കാഹളമുയരുവാനുള്ള സാഹചര്യം ഒരുക്കും എന്ന ഭീതിയിലാണ് മേഖലയിലെ മറ്റു രാഷ്ട്രങ്ങൾ.